എന്താ ഇപ്പൊ കഥ അല്ലേ? ഇപ്പൊ എവിടെ നോക്കിയാലും ഈ ഒരു വീഡിയോ തന്നെ ഉള്ളു. പരേര വന്ന കല്യാണം, നല്ല ക്യാപ്ഷനാ, പരേര വന്ന കല്യാണം. ഇതിപ്പോ പരേര കല്യാണത്തിനൊന്ന് കല്യാണം അങ്ങോട്ട് ഉഷാറാക്കി കൊടുത്ത് ഏഹ് അതാ ഉണ്ടായത്. സത്യത്തില് നമ്മുടെ നാട്ടിലുണ്ടല്ലോ വാപ്പാനത്തില്ല രണ്ടുണ്ട് അഭിപ്രായം എന്ന് പറഞ്ഞ പോലത്തെ സംഭവമാണിത്. പരേരനെ വിളിച്ചത് കല്യാണം വീട്ടുകാര്. പരേര വലിഞ്ഞു കയറി ചെന്ന ഒരാളല്ലല്ലോ, കല്യാണത്തിന് വിളിച്ചു. മൂപ്പര് അവിടെ ചെന്ന് മൂപ്പർക്ക് പറ്റുന്ന പോലൊക്കെ ചളി അടിച്ച് മൂപ്പര് എന്താക്കി, മൂപ്പര് പൈസ വാങ്ങിയിട്ട് പോന്നിട്ടുണ്ടാവും. കാരണം മൂപ്പരുടെ ജോലിയാണ് ഇപ്പൊ ഇത്. ഇപ്പൊ ഈ ഒരു ജോലിയായിട്ടാണ് മൂപ്പര് നടക്കുന്നത്. റീൽസ് എടുക്കുക, വീഡിയോസിന് പോവുക, പ്രൊമോഷൻ എന്തോ കാര്യങ്ങളായിക്കോട്ടെ അതിന് പോവുക, അതിന് പൈസ മൂപ്പർക്ക് പറ്റുന്ന പോലെ പൈസ വാങ്ങുക, അതാണ് മൂപ്പര് പരിപാടി. മൂപ്പര് അന്തസ്സായിട്ട് മൂപ്പർക്ക് പറ്റുന്ന പോലെ മൂപ്പര് ചെയ്ത്. പിന്നെ പുതിയണ്ണിന് കൈ കൊടുത്ത് തിരിച്ച് കൈ കൊടുത്തില്ല എന്നുള്ളത് അത് ഒരു മാന്യമായിട്ടുള്ള സംഭവം, അന്തസ്സാണ്, അതൊരു സംശയമില്ല. അന്യപുരുഷന് കൈ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അത് നൂറ് ശതമാനം നമ്മൾ അഭിനന്ദിക്കുന്നേ. വീട്ടുകാർ എന്തിനാണ് പെരേരനെ വിളിച്ചെന്നുള്ളത്, അത് കല്യാണം ഒന്ന് ജോറാക്കാൻ വേണ്ടിയിട്ട്, അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫേമസ് ആക്കുക, അത്ര തന്നെ ഉള്ളൂ. ആ ഒരു ഉദ്ദേശത്തിലാണ് വിളിച്ചിട്ടുണ്ടാവുക. അത് ആ ഒരു ഉദ്ദേശം പോലെ തന്നെ വന്നപ്പോൾ ഒന്ന് ആൾക്കാരൊക്കെ ഒന്ന് കൂടി ഒന്ന് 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 ഒച്ചും ബഹളമൊക്കെ ആയി ഒന്ന് ഉഷാറാവും ചെയ്തിരിക്കുന്നു. ഏഹ് എന്തിനാണ് ഇത്രയും നല്ലൊരു പരിപാടിക്ക് ഈ ചങ്ങായിനെ വിളിച്ച് അന്തസ്സുണ്ടോ എന്നൊക്കെ കമന്റുകൾ വേറെയും വരുന്നുണ്ട്. അത് പറഞ്ഞ പോലെ രണ്ടഭിപ്രായങ്ങളുണ്ടാവും. അത് വിളിക്കുക വിളിക്കാതിരിക്കാത്തൊക്കെ അവരുടെ ഇഷ്ടം. അവർ പൈസ ഉള്ളവർ വിളിക്കും. നമ്മൾ എത്രയോ കല്യാണങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ, പാട്ടും കൂത്തും ഡാൻസും ആയിട്ട് എല്ലാ നാട്ടിലുണ്ട്. പെൺകുട്ടികളെ വന്നിട്ട് കുലുക്കിയിട്ട് ആടുന്നതൊക്കെ ഇഷ്ടം പോലെ ഇല്ലേ? അതിനൊന്നും അന്തസ് കേടില്ല. അപ്പം നമ്മളിപ്പോ ന്യായീകരിക്കല്ല കേട്ടോ. നമ്മൾ പറഞ്ഞെന്താന്ന് വെച്ചാല് ഓരോരുത്തർ അവരുള്ളതിനനുസരിച്ച് അവർ കാട്ടിക്കൂട്ടണ അത്രേ ഉള്ളൂ. നമ്മള് നമുക്കുള്ളതിന് നമ്മളും കാട്ടി അത്രേ ഉള്ളൂ. നമ്മൾ ഉപദേശിക്കാനോ പറയാൻ നമ്മളാരും അല്ലല്ലോ. സംഭവം ചെയ്തത് ചിലപ്പോൾ അന്തസ് കുറവുണ്ടായിരിക്കാം. ഒരാളുടെ അന്തസ്സിനെ നമ്മൾ അളക്കണ്ട. മൂപ്പര് വിളിച്ചിട്ടാണല്ലോ ചെന്നത്. അപ്പൊ വിളിച്ചോരത്തല്ലേ തെറ്റെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ വിളിച്ചോരാ ഉദ്ദേശിച്ചിട്ടാവില്ല വിളിച്ചിട്ടുണ്ടാവുക. ഒന്ന് കളറാക്കാന്ന് ഉദ്ദേശിച്ചാൽ വിളിച്ചിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അതിന്റെ കാര്യം അത്രേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്താലും, നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും രണ്ടഭിപ്രായങ്ങൾ വരും. അതത്ര കണ്ടാൽ മതി. നമ്മളൊന്നും അതിനെ ഉപദേശിക്കാൻ ആളല്ല. നമ്മൾ നമ്മൾ അതിനൊന്നും വളർന്നിട്ടില്ല, ഇല്ലല്ലോ. നമ്മളാരെയും വളർന്നിട്ടുണ്ടോ? ആരേലും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയവരുണ്ടോ? ഇല്ല. അതത്ര കണ്ടാൽ മതി. എന്നാലും തൊലിക്കട്ടി പരേര സമ്മതിച്ചു പോയി, സമ്മതിച്ചു പോയി എന്നിട്ടാ എൻ്റെ ആ ഡാൻസും അതിനാണ് എനിക്ക് കായ്. മറ്റാളെ പറഞ്ഞ പോലെ അതിനാണ് കായ്.